എന്റെ ദൈവമേ, പണി ഒന്നും ഒതുങ്ങിയിട്ടില്ല. മനോട്ടിന് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായല്ലോ. അമ്മേ, എന്തുവാ പാറു? അമ്മേ വിശക്കണമ്മേ. ഏ, മാഗി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ വരട്ടെ മാഗി. എന്തെങ്കിലും താ അമ്മ, വിശക്കണ്. കണ്ണനെ പോയി വിളിച്ചോണ്ട് വാ. അണ്ണാ, അങ്ങ് പോയി വിളിച്ചിട്ട് വാ. ഏ, മനോട്ട് റെഡിയായോ പോവാൻ വേണ്ടിട്ട്?
ആടി, ഇന്ന് നേരത്തെ പോണം എനിക്കിന്ന്. പിന്നെ ഞാൻ ഇന്ന് രാത്രി വരത്തില്ല, നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ എനിക്കിന്ന്.
ചേട്ടാ, കുറച്ച് ചോറും കൂടെ കൊണ്ടുപോവാളെ ഇന്ന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്.
അത് സാരമില്ല, ഞാൻ ക്യാൻറ്റീൻ വാങ്ങിച്ച് കഴിച്ചോളാം. പിന്നെ കുറവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് രാത്രി ഇറങ്ങരുത് കേട്ടോ. എല്ലാം വീട്ടിനകത്ത് നിൽക്കണം, മക്കളെ നല്ല ശ്രദ്ധിച്ചോളണേ.
വാ, ഇവിടെയൊക്കെ കുറവാ സംഘങ്ങളൊന്നും വരത്തില്ല മനേട്ടാ, അത് ചുമ്മാ പറയുന്നതല്ലേ.
ആ അറിയത്തില്ല, എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ടെന്നാ അറിയുന്നത്. കയറിയിട്ട് ഇരുന്നോ, മക്കളെയൊക്കെ നല്ല നോക്കിക്കോളാം കേട്ടോ. പുറത്തുനിന്ന് ഇറങ്ങുന്നില്ല, അമ്മയൊന്നും രാത്രി പുറത്തുനിന്ന് ഇറങ്ങാൻ താമസിക്കല്ലേ.
ഇല്ല ഇല്ല, പുറത്തൊന്നും ആരും ഇറങ്ങത്തില്ല മനേട്ടാ.
അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാമേ. പിള്ളേരെ നോക്കിക്കോളേ.
ആ, ഓ, ഒന്നും കഴിക്കാനും കൊണ്ടുപോയില്ലല്ലോ മനേട്ടാ.
സാരമില്ലടി, ഞാൻ ക്യാൻറ്റീൻ വാങ്ങിക്കാം.
കഷ്ടമായി പോയി.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. എന്റെ അമ്മയ്ക്ക് ഏത് നേരം ഇത് തന്നെയടി.
അവരവിടെ നിന്ന് പ്രാർത്ഥിക്കട്ടെ മനുവേട്ടാ, നിങ്ങൾക്ക് എന്താ?
ഒരു കാര്യം ചെയ്യ്, രാത്രി ഉറങ്ങണ്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറ. അപ്പൊ കുറവാസങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറത്തില്ലല്ലോ. മാളിക മുകളേറിയ മഞ്ഞന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഞാൻ പോട്ടെ പോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ നിന്റെ തള്ള എന്റെ തോളിൽ മാറാപ്പ് കയറ്റും. അമ്മേ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ കേട്ടോ. എന്താണ് മക്കളെ, ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണോ നിനക്ക്? അതെ അമ്മേ, നൈറ്റ് ഡ്യൂട്ടിയാ. പിന്നെ പുറത്തുനിന്ന് രാത്രി ഇറങ്ങരുത് കേട്ടോ. എന്താണ് മക്കളെ അങ്ങനെ പറഞ്ഞേ? ഇത് കുറവാസംഘം ഇറങ്ങിയിരിക്കുക, അമ്മ കണ്ട് പേടിക്കും രാത്രി. എന്ത് കറവാസംഘോ? ഓ എന്റെ പൊന്നമ്മേ, കറവാസംഘമല്ല കുറവാസംഘം. അതേ അത് പിള്ളേരാ. എന്റെ ദൈവമേ, പറയാൻ വന്ന എന്നെ വേണം തല്ലേ. എന്റെ അമ്മ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. കള്ളന്മാരോ? അത് നീ ഞാൻ ഇരിക്കുന്ന വീട്ടിലെ ഏഴ് അയലത്തൂലന്മാര് വരത്തില്ല. അമ്മയുടെ പൊങ്കച്ചെടി തുടങ്ങി ഞാൻ പോവേണം, എനിക്ക് നിൽക്കാൻ സമയമില്ല. ശരിയമ്മേ, ഞാൻ എനിക്ക് ഡ്യൂട്ടി പോകാൻ സമയമായി, സംസാരിക്കാൻ നേരെയില്ല. കൊച്ചിനൊന്ന് പറഞ്ഞിട്ട് പോടാ. അപ്പൊ സീതയുടെ അടുത്ത് പറഞ്ഞോ, അവ ഇഷ്ടംപോലെ സമയമുണ്ട്.
എന്റെ പൊന്നമ്മേ, ഒന്ന് മിണ്ടാതിരിക്കി.
അല്ലടി കൊച്ചിനെ, അവ എന്താ കറവാസംഘം എന്ന് പറഞ്ഞത് എന്താ?
എന്റെ അമ്മ, കറവാ സംഘമൊന്നും അല്ല അത്, കുറവാ സംഘം. ഇപ്പൊ ഇറങ്ങി കള്ളന്മാരുടെ പുതിയ പേരാ അത്.
എന്റെ ദൈവമേ, കള്ളന്മാർക്കും പേരിട്ടാ.
ഈ അമ്മയുടെ വർത്താനം പറഞ്ഞ എനിക്ക് ഭ്രാന്തെടുക്കും. അമ്മ ഒന്ന് മിണ്ടായിരുന്നേ. അണ്ണാ, പാറു, വാ, മാഗി എടുത്ത് വെച്ചിട്ടുണ്ട്, കൊണ്ട് വാ.
എന്റെ പൊന്നേ, ഞാൻ ഇരിക്കണ വീട്ടിൽ കള്ളം കയറാനാ? ഒന്ന് പുളിക്കോ അവന്മാര്, കേറി നോക്കട്ടെ അവന്മാര്. എന്നോടാ കളി.
അമ്മൂമ്മ ഒന്ന് പേടിപ്പിച്ചാലാ?
എന്ത് വേടാ കൊച്ചിനെ?
അമ്മൂമ്മ വീണേ, അമ്മൂമ്മ വീണേ.
കുരുത്തം കെട്ട പിള്ളേര്.
ദൈവമേ, എന്താണ് സൗണ്ട് കേട്ടത്? അമ്മേ, അമ്മൂമ്മ വീണേ. പൊന്നമ്മേ, നമുക്ക് എന്ത് പറ്റിയത്?
നിന്റെ മോൻ ചെയ്ത വേല ഉണ്ടാടി.
എന്തോ കണ്ണാ, എന്ത് പറ്റി? ഞാൻ അമ്മൂമ്മ പിറകെ വന്ന് ടോന്നാക്കി കൊടുത്തമ്മേ. അമ്മൂമ്മ വീണേ.
നീ നിന്റെ മക്കളോടൊന്ന് ചിരിക്കേ.
അതൊന്നും അല്ല അമ്മേ, കണ്ണ വന്ന് ടോ നോക്കി അമ്മ തറയിൽ വന്ന് വീണു. അപ്പൊ കുറവാ സംഘം ഒന്ന് രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വരട്ടെ അവന്മാരെന്റെ മുന്നിൽ, അറക്കും അവന്മാരെ ഞാൻ.
അമ്മേ, ആരാ അമ്മേ പറഞ്ഞത് രാത്രി?
നിന്റെ അച്ഛൻ കേശവൻ.
അമ്മേ, പിള്ളേരുടെ എന്താ അമ്മേ പറയുന്നേ?
വിളിച്ചോണ്ട് പോയി ചെറുക്കനെ, ഒന്നാമത് നട്ടലൊടിഞ്ഞിരിക്കുക.
അണ്ണാ നീ വാ ഇങ്ങോട്ട്. അമ്മമ്മ വീണേ. അണ്ണാ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞു നിന്റെ അടുത്ത്.
ചെറുക്കന്റെ മുമ്പിൽ നിന്ന്
അമ്മ ഫുഡ് എടുക്കട്ടെ അമ്മേ?
ഓ, ആദ്യം നട്ടലൊടിഞ്ഞാൻ നോക്കട്ടെ, പിന്നെയല്ലേ ഫുഡ്.
പിള്ളേരല്ലേ അമ്മേ അതൊക്കെ. അമ്മ എന്തിനാ അവരുടെ അടുത്ത് അങ്ങനെയൊക്കെ പറയുന്നേ?
ദേ എന്റെ വായിതൊന്ന് കേൾക്കരുത്, പൊയ്ക്കോളൂ എന്റെ മുമ്പിൽ നിന്ന്. അവള് പിള്ളേരെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു.
അമ്മയടുത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാരും ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ.
എന്റെ അമ്മേ, എന്റെ അമ്മേ, നട്ടല് വേദന എടുത്ത് വയ്യേ. കുരിപ്പ് പിടിച്ച ചെറുക്കന്റെ കാര്യം. ഓ, വർഷേ, വർഷേ, മക്കളെ, ചിത്രേ, ഒന്നിങ്ങ് വന്നേ മക്കളെ. ഈ അമ്മൂമ്മ തറയിൽ കിടന്ന് എന്താ കാണിക്കുന്നേ? അമ്മമ്മേ, അമ്മമ്മനെ വിളിച്ചായിരുന്നോ? അമ്മമ്മ എന്തിനാ തറയിൽ കിടക്കുന്നേ? തറയിൽ കിടന്നതല്ല മക്കളെ, എന്നെ കിടത്തിയതാ. ആര്? ആര്? നിന്റെ പുന്നാര അനിയൻ തന്നെ. ആര്? കണ്ണനോ? കണ്ണനോ അമ്മമ്മ എടുക്കാൻ ആരോഗ്യമുണ്ടോ അമ്മമ്മേ? എന്റെ പൊന്നു മക്കളെ, അമ്മ എന്റെ പിറകെ ഒന്ന് പേടിപ്പിച്ച് തറയിൽ വന്ന് വീണതാ. സാരമില്ല അമ്മമ്മ, എനിക്ക് ഞാൻ പിടിപ്പിച്ച് എണീക്കാം. ഈ പിള്ളേരുടെ ഒരു കാര്യം മക്കളെ, അപ്പൂപ്പ വന്നേക്ക് അങ്ങ് പൊക്കളയായിരുന്നു. വേണ്ട അമ്മമ്മ, ഇപ്പൊ പോണ്ട അമ്മമ്മേ, ഇവിടെ നിന്ന് എന്റെ നട്ടലെല്ലാം പൊട്ടി ഈ പിള്ളേരെ ചവിട്ട് ഇടിയും കൊണ്ട്. വേണ്ട അമ്മമ്മ, ഞങ്ങൾ വിടത്തില്ല. അപ്പൂപ്പ വന്നാലും വിടത്തില്ല. അമ്മമ്മ ഇപ്പൊ പോണ്ട. ആ നിന്റെ അച്ഛൻ ഡ്യൂട്ടിക്ക് വന്നേരത്തെ പറഞ്ഞിട്ടാ പോയത്, ഇവിടെ ആരാണ്ടൊക്കെ രാത്രി വരും, പേടിക്കരുത്, വെളിയിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയത്. ഏ ഇവിടെ ആര് വരായി? ആ നിന്റെ അമ്മയടുത്ത് എന്തൊക്കെ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവില്ല. കുറെ കള്ളന്മാരെ പുതിയ പേരൊക്കെ കണ്ടു വെച്ചിരിക്കുന്നു. ഞാൻ ഇട്ടതാണാ നാട്ടുകാരിട്ടതാണാ ഒന്നും അറിയാൻ പാടില്ല. അതേത് പേര്? ആ നിന്റെ അമ്മയടുത്ത് പോയി ചോദിക്ക്. അമ്മേ, അമ്മേ,
എന്തുവാ ചേട്ടന് വിളിക്കുന്നേ? അടുക്കളയിൽ മുന്നൂറ് കൂട്ടം പണിയുണ്ട് എനിക്ക്.
രാത്രി ആരാ വരുന്നെന്ന് അമ്മമ്മ പറഞ്ഞില്ല. ആരാ അമ്മേ വരുന്നേ?
രാത്രി വരാനോ? ആരാ പറഞ്ഞു നിന്റെ അടുത്ത്?
എടി കൊച്ചാ, മനു പറഞ്ഞിട്ട് പോയില്ലേ രാത്രി ആരാണ്ടൊക്കെ വരും വെളിയിറങ്ങരുതെന്നൊക്കെ.
ഓ എന്റെ പൊന്നമ്മേ, കള്ളന്മാരെ കാര്യം അമ്മേ പറഞ്ഞ കുറവാ സംഘം.
അമ്മേ കുറവാ സംഘം ഇറങ്ങിയിട്ടുണ്ടമ്മേ. ഇന്നലെ എന്റെ കൂട്ടുകാർ രുക്കും പറഞ്ഞമ്മേ. എന്റെ പൊന്നു ദൈവമേ, ഈ പിള്ളേർ പറഞ്ഞത് സത്യമാണോ ഇനി?
എന്റെ പൊന്നു മക്കളെ പേടിയാവണ്. രാത്രി ഒന്നും ആരും വെളിയൊന്നും ഇറങ്ങണ്ട, അച്ഛന് നൈറ്റ് ഡ്യൂട്ടിയാ.
അയ്യോ അച്ഛൻ രാത്രി വരത്തില്ലേ? അമ്മ എനിക്ക് പേടിയാണ് അമ്മേ. അമ്മ അപ്പൂപ്പനെ ഫോൺ ചെയ്ത് വിളിക്കാം, അമ്മ ഇങ്ങോട്ട് വരാൻ പറ അമ്മേ അപ്പൂപ്പനെ.
ശ്ശെ, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മൾ മാത്രല്ലേ ഇവിടെ താമസം, നമ്മളെ വീട്ടിന്റെ പരിസരത്ത് കാണില്ലേ താമസിക്കാൻ.
അമ്മ എന്നാലും പേടിയാ അമ്മേ, അവരൊക്കെ കാണുമ്പോഴേ നമുക്ക് പേടിയാ. അവർ പെറ നിറയെ എണ്ണയൊക്കെ തേച്ചൊക്കെ വരുന്നത് അമ്മേ.
നമ്മളെ വീട്ടിൽ വരുന്നെന്താ ഉറപ്പ്? ഞാൻ മിണ്ടായിരുന്നു ഞങ്ങളോട് പേടിപ്പിക്കാതെ.
അമ്മേ ഒന്ന് അപ്പൂപ്പനെ വിളിക്കാം അമ്മേ.
അപ്പ എന്തിനാ ഇവിടെ അമ്മമ്മ ഉണ്ടല്ലോ അമ്മ കൂട്ടിന്.
ശരിയാ, അമ്മമ്മ ഉണ്ടല്ലോ, പിന്നെ പേടിക്കാനൊന്നുമില്ല. അമ്മമ്മ ഉള്ളിടത്തോളം കാലം ഏരിയയിൽ പോലും ഒരു കള്ളന്മാർ വരത്തില്ല മക്കളെ. നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കേ.
ഓ അമ്മയുടെ ധൈര്യം ഞാൻ ഇപ്പൊ കണ്ടത് തന്നെ. ഓ
ഒന്ന് പൊടി കൊച്ചേ, നിന്റെ അച്ഛൻ പണ്ട് ആരായിരുന്നു? കരാട്ട മാഷല്ലായിരുന്നാ? നിന്റെ അച്ഛൻ പഠിപ്പിച്ച കരാട്ടകളൊക്കെ എനിക്ക് ഇന്ന് നല്ല വശമുണ്ട്. ഏ അപ്പൊ അമ്മമ്മ കരാട്ടൊക്കെ അറിയാവോ? പിന്നെ അറിയാവോന്നോ? നിന്റെ അപ്പൂപ്പ എന്തോരം പിള്ളേരെ കരാട്ട പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അതെല്ലാം അമ്മമ്മയെ കണ്ട് അമ്മമ്മ കണ്ടു പഠിച്ചിട്ടുണ്ട്.
എന്റെ പൊന്നമ്മ, ഈ പുള്ളോട് നിർത്തമ്മേ.
എന്താ അമ്മേ, അമ്മ പുളുവാണോ പറഞ്ഞേ? പോവച്ചേ, ഞാൻ പുളുവൊന്നുമല്ല പറഞ്ഞത്.
മക്കളെ, അപ്പൂപ്പ നല്ല കരാട്ടയായിരുന്നു. ഈ അമ്മുമ്മ കരാട്ടയൊന്നും അല്ല, നീ അന്നും കണ്ട് വിശ്വസിക്കല്ലേ. ഞാൻ പോട്ടെ, എനിക്ക് അടുക്കളയിൽ ഒരു കൂട്ടം ജോലിയുണ്ട്, നീ പോട്ടെ.
വർഷേച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് വരാം. ചേച്ചി, ചേച്ചി. എടി ചിത്ര, നീ പറഞ്ഞിട്ട് എനിക്ക് വലിയ പേടിയാവുന്നടി. പേടിക്കൊന്നുമില്ല ചേച്ചി, അമ്മമ്മ അവിടെ ഉണ്ടല്ലോ. അമ്മമ്മേ, എനിക്ക് പേടിയാവുന്ന അമ്മമ്മേ. മക്കളെ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? അമ്മേ, ഇവിടെ ആരെങ്കിലും നിൽക്കുന്നു. ചിത്ര, നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ. പട്ടാ പകലൊന്നും ആരും വരത്തില്ല മക്കളെ. പണ്ടൊക്കെ കള്ളന്മാർ രാത്രി ഇറങ്ങുന്നേ. ഒന്നും പറയല്ലേ അമ്മമ്മേ, എനിക്ക് പേടിയാവുന്ന അമ്മമ്മേ. അമ്മമ്മേ, ഈ കുറവാ സംഘങ്ങളെ അമ്മമ്മേ, പണ്ടത്തെ കള്ളന്മാരെ കണക്കല്ല അമ്മമ്മേ വരുന്നേ. ഇപ്പൊ ദേഹം മുഴുവൻ എണ്ണയെല്ലാം തേച്ച് വഴുവഴുന്ന അമ്മമ്മേ വരുന്നേ. നമ്മളെ കൈ പിടിച്ചാലൊന്നും കിട്ടത്തില്ല, വഴുതി അങ്ങ് പോകും. ദൈവമേ, ഈ പിള്ളേര് പറഞ്ഞ പോലൊന്ന് പേടിയാവുന്നല്ലോ. അതെ അമ്മമ്മേ, നമ്മളിത് കൊന്ന് നമ്മളെ സ്വർണ്ണമാല, കമ്മല്, വള എല്ലാം എടുത്തോണ്ട് പോകും അമ്മമ്മേ. അതിന് നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ വളയും സ്വർണ്ണമാലയും ഒന്നും ഇല്ലല്ലോ, എല്ലാം ഊരി പോലെ അലമാരിക്കകത്ത് വെച്ചിരിക്കുകയല്ലേ. അന്ന് കള്ളന്മാരെ കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല. എന്നാലും പേടിച്ച് കഴിയേണ്ട സമയം അമ്മമ്മേ. ഛെ, അച്ഛനില്ലാത്തോണ്ടെങ്കിൽ വല്ലാതെ പേടിയാവുന്നു. മക്കളൊന്നും പേടിക്കണ്ട, അമ്മമ്മ ഇല്ലേ, ധൈര്യമായിട്ടിരിക്കേ. അമ്മമ്മ ഉള്ള വീട്ടിൽ ഒരു കള്ളനിങ്ങനെ ഒരു ഈച്ച പോലും കയറത്തില്ല, പിന്നെ കള്ളൻ. ചേച്ചി, ഞാൻ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങാൻ പോവാ, എനിക്ക് നന്ന പേടിയുണ്ട്. ഞാനും ഫുഡ് കഴിക്കാൻ പോവാ. അമ്മമ്മേ വാ അമ്മമ്മേ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങാം. വാ അമ്മമ്മേ. എടാ, ഈ പിള്ളേരുടെ ഒരു പേടി. വാ അമ്മമ്മേ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ അമ്മമ്മേ. ആ ശരി ശരി, നടക്ക് നടക്ക് അങ്ങോട്ട്. മേ, ഫുഡ് എടുത്തേക്കമ്മേ.
ആ മക്കളെ, അമ്മൂമ്മയും കൂടെ വരാൻ പറ ഫുഡ് കഴിക്കാൻ.
അമ്മമ്മേ വാ അമ്മമ്മേ ഇങ്ങോട്ട്. ആ വരാ മക്കളെ. ഓ, എന്റെ നട്ടലൊന്ന് നിവർത്തിക്കോട്ടെ. ചേച്ചി നിക്ക്, എനിക്ക് പേടിയാവുന്ന ചേച്ചി. നമ്മളിപ്പോ വീടിനകത്തല്ലേ നിൽക്കുന്നേ, നീ എന്തിനാ പേടിക്കുന്നേ? എന്നാലും അച്ഛൻ ഇല്ലാത്തോണ്ട് എനിക്കൊരു ധൈര്യം ഇല്ല. ഇവിടെ ഇപ്പൊ അമ്മ അമ്മമ്മയെ കൊണ്ടല്ല, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നേ?
എല്ലാരും വേഗം വാ, ഈ വീട്ടിൽ ആരുങ്ങളാരും ഇല്ല. ആ ചേട്ടൻ ജോലിക്ക് പോകുന്നത് ഞാൻ കണ്ടതാ.
എടാ റിന്നി, ഒന്ന് വേഗം വാടാ ഇങ്ങോട്ട്. എടാ, അവിടെ വായി നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് കേറടാ.